എടി, നമ്മളിപ്പോ ഒന്നും ഉണ്ടാക്കില്ല. നീ ബ്രെഡ് പൊരിച്ചോണ്ട് നിൽക്കാനോട് ജൂഡി. എടി, ഞാൻ പറഞ്ഞില്ലേ എന്റെ മമ്മി കടയിൽ നിന്ന് ഫുഡ് വാങ്ങിച്ചു കൊണ്ടുവരും. എടി, അതാരെങ്കിലും കണ്ടാലോ? എടി, എനിക്ക് ഇതില് സ്വന്തമായി പാചകം ചെയ്ത് ജയിക്കാനായിരുന്നു ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാനാ, എന്റെ അനിയത്തിക്കും എന്റെ അമ്മയ്ക്കും ഞങ്ങൾ ടീം ജയിക്കണമെന്ന് മതിയായ വാശിയാ. അതുകൊണ്ടാ അമ്മ പുറത്തുനിന്ന് ഫുഡ് വാങ്ങാന്ന് പറഞ്ഞത്. നിന്റെ മമ്മിക്ക് എന്താടി അവരോട് ഇത്ര ദേഷ്യം? കുറച്ചൊക്കെ ദേഷ്യമൊക്കെ, ബട്ട് ഇത്രയൊന്നും വേണ്ടായിരുന്നു. കാര്യം നമുക്കും അവരോട് ദേഷ്യമൊക്കെ ഉണ്ട്. അത് ശരിയാ, എനിക്ക് അവരോട് ദേഷ്യമൊക്കെ ഉണ്ട്. പക്ഷെ എന്റെ അമ്മയ്ക്കുള്ള അത്ര ദേഷ്യമില്ല. എന്റെ അമ്മയ്ക്ക് എന്താണെന്ന് അറിയില്ല, അന്ന് ക്ലാരയെ പിടിച്ചില്ലേ, അന്ന് മമ്മി ആകെ നാണം കെട്ടു. അതിനുശേഷം അവരോട് ഭയങ്കര ദേഷ്യം എന്റെ മമ്മിക്ക്. ഓ, ആ ക്ലാരെ പറഞ്ഞാ മതി എല്ലാത്തിനും. കുഴപ്പമില്ലേ, നമുക്ക് പണിയെടുക്കാതെ ജയിക്കാൻ പറ്റില്ലേ? എടി, ഇത്ര ദേഷ്യമൊക്കെ ആവാം, ഇത്ര പണിയെ പറ്റിക്കാം, പക്ഷെ ഇമ്മാതിരി പണിയൊന്നും ചെയ്യാൻ പാടില്ലടി. ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാ. അതെ, എനിക്കറിയാം, എന്റെ അമ്മയ്ക്ക് എനിക്കത് മനസ്സിലാവണ്ടേ, ഞാനെന്ത് ചെയ്യാനാ? അല്ല, നീ മേഡം ചോദിച്ചപ്പോ എന്താ പറഞ്ഞ? ഞാൻ പറഞ്ഞു അതൊക്കെ ക്ലാര ഒരിടത്ത് ഭദ്രമായി വെച്ചിട്ടുണ്ടെന്ന്. ഇവിടെ വെച്ച ക്ലാരക്ക് പേടിയാണ്, അവളുടെ ശത്രുക്കൾ അത് കേട് വരുത്തുവോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒപ്പിച്ചെടി. ഹായ് അർജുൻ.
ഹായ്. എന്താ ഇപ്പോൾ ഈ ബ്രെഡ് പൊരിച്ചോണ്ട് നിൽക്കുകയാണോ? ഒന്നും ഉണ്ടാക്കിയില്ല ഇതുവരെയായിട്ടും. എന്നെ മാഡം നിങ്ങൾ നോക്കാൻ പറഞ്ഞയച്ചത്.
അത് പിന്നെ അർജുൻ ഉണ്ടാക്കി വെച്ചതൊക്കെ എന്റെ അനിയത്തിയും ക്ലാരയും കൂടെ ഏതോ ഒരു ക്ലാസ് റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ചിലപ്പോ പാറുക്കുട്ടിയും ഗ്യാങ്ങും കൂടെ അതൊക്കെ നശിപ്പിച്ചാലോ എന്ന് കരുതി.
അല്ല, അവരങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ പേടിക്കുന്നത്?
അത് പിന്നെ
അല്ല, എന്തേ റോസിയുടെ മുഖം ഇങ്ങനെ നിൽക്കുന്നേ?
അവക്ക് തോക്കുന്നുള്ള പേടിയാ.
തോറ്റാലും ജയിച്ചാലും നിങ്ങൾ അതിനുവേണ്ടി കഷ്ടപ്പെട്ടില്ലേ, അതാണ് അതിൻ്റെത്.
ഈ ജെന്നി മോള് എവിടെയാ? മോം കിട്ടിയോ? പിന്നല്ല മോളെ കിട്ടി. താ മോം. ക്ലാരയുടെ പോകുമ്പോ അറിഞ്ഞോ? പിന്നല്ല, അവള് ഞാനും കൂടി പ്ലാൻ ഇട്ടത് തന്നെ. ഓക്കെ മമ്മി, ഫസ്റ്റ് നിങ്ങൾ അടിക്കില്ലേ? അടിക്കും മോം, അതിനുള്ള പണിയൊക്കെ ക്ലാര ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ മമ്മി, ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോ വരാട്ടോ. ഓക്കെ. മമ്മിയല്ലേ നേരത്തെ ഇവിടുന്ന് പോയത്? ആ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. എടി, നീ എന്തെങ്കിലും ടേസ്റ്റ് ചെയ്ത് നോക്കിയോ? ഇല്ലടി, എനിക്ക് പേടിയാ, അതുകൊണ്ട് ഞാൻ ഒന്നും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. ജയിച്ചാലും തോറ്റാലും വേണ്ടിയില്ല, ഇപ്പൊ തന്നെ ടെൻഷൻ അടിക്കാൻ വയ്യ. നീ പറഞ്ഞ സത്യമാ, നമ്മൾ ടെൻഷൻ അടിച്ചാ പിന്നെ ഒന്നും ശരിയാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും ശരിയാക്കാം. ഇനിയിപ്പോ ഇത് കൂടി കഴിഞ്ഞ് നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞല്ലോ, സമാധാനമായി. അല്ല മോളെ, ടൈം ആയാൽ ഇനി 10 മിനിറ്റ്. എന്തായാലും പാറു ഇച്ചപ്പി മുങ്ങിയത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അവർ തമാശക്ക് ചെയ്തോ, അത് നമ്മൾ മൈൻഡാക്കണ്ട. വരട്ടെ, എന്നിട്ട് പറയാൻ ബാക്കി. അവിടെ ഇല്ലെങ്കിൽ എന്താ, നമ്മൾ നല്ല സൂപ്പറായിട്ട് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞില്ലേ? അതാണ് എന്റെ സന്തോഷം. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് എല്ലാം തീരുന്നു. അനു പാറു നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്കല്ലേ ഇത് ജയിക്കാൻ ഭയങ്കര വാശി നമ്മളെക്കാളും. എനിക്ക് വാശിയുണ്ട് കേട്ടോ ജയിക്കണമെന്ന്. എനിക്ക് തോന്നുന്നില്ല ജയിക്കുന്നു, അമ്മാതിരി പാചകമല്ലേ നമ്മുടെ. ജയിച്ചാലും തോറ്റാലും വേണ്ടില്ല, നമ്മുടെ ഫുഡിനോട് കുറ്റം പറയാതിരുന്നാ മതിയായിരുന്നു. അതാണ് വേണ്ടത്. എല്ലാവരും ഫുഡിനെ കുറിച്ച് നല്ലത് പറഞ്ഞു കേൾക്കാനാ എനിക്കിഷ്ടം. എനിക്കും. എന്ത് പറ്റി, രണ്ടുപേരെയും കണ്ടില്ലേ? ഇല്ല, അവരെ തപ്പാൻ വേണ്ടിട്ട് ഒരു സ്ഥലവും ബാക്കിയില്ല. നിങ്ങൾ എല്ലായിടത്തും നോക്കിയിട്ടാണോ ഈ പറയുന്നേ? സത്യം പറ, അവരെ ശരിക്കും കാണാനില്ലേ? ഇല്ല, ഞങ്ങൾ എന്നെ സ്കൂളിൽ എവിടെയും തപ്പാൻ ബാക്കിയില്ല, അവരെവിടെയില്ല. പിന്നെ അവരെവിടെ പോയെന്ന് നിങ്ങൾ ഈ പറയുന്നേ? ഞങ്ങൾക്ക് എങ്ങനെ അറിയാം ചേച്ചി? ചേച്ചിക്ക് അറിയുന്നില്ല, ഞങ്ങൾക്കും അറിയോ?
ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, അവരാരോ എന്തോ ചെയ്തതാ. ആരെന്ത് ചെയ്തു? എനിക്ക് തോന്നുന്നത് ആ ക്ലാരൻ ടീമും തന്നെയാ. നമ്മുടെ ടീമിൽ രണ്ടുപേർ കാണാതായ നമ്മൾ ആ ടെൻഷന് കുക്ക് ചെയ്യില്ലെന്ന് അവർ കരുതി കാണും. നമ്മളിപ്പോ അത് കാര്യമായിട്ട് എടുക്കാത്തത് അവർ ശ്രദ്ധിച്ചു കാണില്ല. പിന്നെ അവരെവിടെ പോയെന്ന് നിങ്ങൾ ഈ പറയുന്നത്? ഞങ്ങൾക്ക് എങ്ങനെ അറിയാം ചേച്ചി? ചേച്ചി കണ്ടതല്ലേ ഞങ്ങൾ കണ്ടുള്ളൂ. ഈ സ്കൂളിൽ എവിടെ ഇല്ലെങ്കിൽ പിന്നെ അവർ എവിടെ പോയി കാണും? നമുക്കിത് പ്രിൻസിപ്പൽ മാഡത്തെ അറിയിച്ചാൽ മിക്കവാറും അത് വേണ്ടി വരും. ഞങ്ങൾ എത്ര നേരം വെച്ചാ ഇങ്ങനെ തിരയാ. എന്ന് ഞാനും ഉണ്ട്. നമുക്കൊന്നുകൂടി പോയി നോക്കാം. വേണ്ട, നീ ആ കാര്യം നോക്ക്. ആ, എന്നാ നിങ്ങൾ പെട്ടെന്ന് നോക്കിയിട്ട് വാ. അവർക്ക് എന്ത് പറ്റിന്നാവോ?
അല്ല, ഇവിടെ നിങ്ങൾ മാത്രമേ ഉള്ളൂ.
അത് പിന്നെ പറയണോ? വേണ്ട, ഒന്നും കൂടി നോക്കിയിട്ട് എല്ലാരും അറിയിച്ചാൽ മതി തോന്നുന്നു. അത് പിന്നെ അവരൊക്കെ എന്ത് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോയതാ.
ഒറ്റയ്ക്ക് നിന്നാണോ ഇവിടെ കുക്ക് ചെയ്യുന്നേ?
അത് പിന്നെ അവരൊക്കെ പോയോ?
എന്നാ കമ്പനിക്ക് ഞാൻ നിൽക്കാം.
അത് വേണ്ട അർജുൻ.
അതെന്താ, ഞാൻ നിന്നാ പറ്റില്ലേ?
അതല്ല, അതിന്റെ ആവശ്യമില്ല. ഇവിടെ ഇനി പണിയൊന്നുമില്ലല്ലോ.
ഒറ്റയ്ക്ക് നിൽക്കണ്ടല്ലോ, ഒരാൾ സംസാരിക്കാനുണ്ടായിക്കോട്ടെ എന്ന് കരുതിട്ടാ. തനിക്ക് വേണമെങ്കിൽ ഞാൻ പോയിക്കോളാം.
വളെ പോണ്ട, നിന്നോ.
ആ, എന്നാ ഞാൻ നിൽക്കാം. തനിക്ക് എന്തോ ഒരു കള്ളത്തരമുണ്ടല്ലോ. ഈ സ്കൂളിൽ ലീഡറായ എന്നോട് അത് പറയണം.
എനിക്കെന്ത് കള്ളത്തരം? എനിക്കൊരു കള്ളത്തരമില്ല. ഞാനിവിടെ കുക്ക് ചെയ്യല്ലേ, എനിക്കൊരു കള്ളത്തരമില്ല.
എന്തോ ഉണ്ട്.
പറഞ്ഞാലോ? വേണ്ട, അവരൊന്നും കൂടി നോക്കിയിട്ട് വരട്ടെ. ഈ കയറ് പൊട്ടിച്ച പോലെ നമുക്ക് ഡോറ് പൊളിച്ച് പോവാ ഇവിടുന്ന്. അങ്ങനെ അങ്ങോട്ട് പോവാനേ പറ്റുമെങ്കിൽ നമ്മളെപ്പോഴേ ഇവിടുന്ന് പോയിന്നിരുന്നോ? പാത്തു, നമ്മളിനി എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടാ? ഇച്ചറിയില്ല മോളെ, എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടാന്ന് തോന്നുന്നു. എങ്ങനെയൊക്കെ ചാടിക്കടന്ന് പോവാ നമുക്ക്. എപ്പ നമ്മൾ പൊട്ടിട്ട് പോയത് ഇതുവരെ ആരും തുറന്നു തരാൻ വന്നില്ല. നമുക്ക് പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. ഈ ഗസ്റ്റുകൾ വരുന്നത് ഒന്നും ഞമ്മക്ക് കാണാൻ പറ്റൂലേക്കാരം. അപ്പൊ നമ്മളവര് തെരയിൽ കാണാതാവുമ്പോ തെരേക്കാരം. അവിടെ എന്താ വാലെടുക്കുന്ന ശബ്ദം കേട്ട്? വാ പോയോക്ക. ഇത് തുറന്നിക്കണേ, ശരിക്കും തുറന്നിക്കണ. ഡിക്ലാരെ, എവിടെയാണ് അവർ രണ്ടുപേരും? രണ്ടുപേര് എനിക്കാരും അറിയത്തില്ല. ഇനിയിപ്പോ ഏതായാലും പറയാം, ഇച്ചാപ്പിനെ പാത്തുനെ.
ആര് രണ്ടുപേരും?
ഇച്ചാപ്പി, പാത്തു, നിങ്ങളാ? നിങ്ങൾ എവിടെയായിരുന്നു? ആ, അവിടുന്ന് രക്ഷപ്പെട്ട സന്തോഷത്തിലപ്പ ഞങ്ങള്. ശരിക്കും ശരിക്കും നിങ്ങൾ എവിടെയായിരുന്നു? ആ, എന്റെ ദേവച്ചേച്ചിയെ, ആ സയൻസ് ലാബൊക്കെ ഞാനേ ഇവളെ ഒരു എന്തോ സാധനം എടുക്കാൻ വേണ്ടി പോയതാണ്. അന്ന് ബോധം കെട്ട് വീണപ്പോൾ ഓളെ വളയമാല എന്താ കൊഞ്ഞാളേന്ന് അവിടെ. അത് എടുക്കാൻ വേണ്ടി പോയതാണ് ഞങ്ങൾ രണ്ടാളും കൂടി. അപ്പൊ ഉണ്ട് ആരോ പുറത്തു നിന്ന് വാരി പൊട്ടു. പിന്നെ ഞങ്ങൾ അവിടെ അങ്ങോട്ട് കുടുങ്ങി. അപ്പൊ തുടങ്ങിയത് ഇവള് മോങ്ങല്. എന്നിട്ട് ഇതപ്പ ആരോ വന്ന് തുറന്നൊന്നും ചെയ്തേക്കണു. അതാരായിരിക്കും നിങ്ങളെ പൂട്ടിയിട്ടത്? അതാരെങ്കിലും ആവട്ടെ, നമ്മൾ വാചകം കഴിഞ്ഞാ അതൊക്കെ നല്ല ഭംഗി കഴിഞ്ഞു. എന്നാലും പറ, നിങ്ങൾ ആരായിരിക്കും പൂട്ടിയിട്ടത്? പൂട്ടിയിട്ടത് ആരാന്നറിയുന്നുണ്ടെങ്കിൽ ഞങ്ങളിപ്പോ ഇവിടെ നിങ്ങനെയൊക്കെ പറയാം. അതില്ല. എന്തായി, ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞോ? ആ, ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾക്ക് അതിന് കൂടാൻ പറ്റിയില്ലല്ലോ. അതിന് നിങ്ങൾ ആദ്യം കുറെ സഹായിച്ചിട്ടല്ലേ നിങ്ങൾ പിന്നെ കാണാതായത്.
ആരായിരിക്കും ഇവരെ പൂട്ടിയിട്ടത്? അത് കണ്ടുപിടിക്കണല്ലോ.
നിങ്ങളെ തപ്പി ഇവിടുന്ന് അനൂപാറും ഇറങ്ങിയിരുന്നു. കൂടെ അമ്മ ഉണ്ടായിരുന്നു. നിങ്ങളവര് കണ്ടില്ല? ഇല്ല, അവരെ ഞങ്ങൾ കണ്ടില്ല. എന്തായാലും നിങ്ങൾ തിരിച്ചു വന്നല്ലോ, സന്തോഷം. അതിന്റെ സന്തോഷം എനിക്ക്. ആ റൂമിൽ എത്ര നേരം ഞങ്ങൾ ഇരുന്നത്. പിന്നെ അവിടെ ഫാൻ ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ലേനു, അല്ലെങ്കിൽ ചുട്ടു പഴുത്തേനെ. എനിക്ക് തോന്നുന്നത് ആരെങ്കിലും അറിയാതെ വന്ന് അടച്ചതായിരിക്കുന്ന. എനിക്ക് അങ്ങനെ തോന്നണേ, ആരോ ഞങ്ങൾക്കിട്ട് പണിതതാണ്.
ആ, ദേ അവര്. ഹാ, നിങ്ങൾ എവിടെയായിരുന്നു? അതൊക്കെ ഒരു വലിയ കഥയാണ് എന്റെ അവളെ. അതൊക്കെ പറയാ നല്ലത്. എന്നാൽ നിങ്ങൾ എവിടെയായിരുന്നു പറ. എത്ര നേരം നിങ്ങൾ അന്വേഷിച്ചെന്നറിയോ?